അച്ഛാ, ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ സീറോ മലബാർ സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള ചില നിലപാടുകളൊക്കെ ഉണ്ടാവും. അതെന്തൊക്കെയാണെന്ന് വിശദമാക്കാമോ?
ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യത്ത് പൗരന്മാരുടെ അവകാശവും അതുപോലെ ആയുധവുമാണ് വോട്ടവകാശം എന്നുള്ളത്. അതുകൊണ്ട് ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത്, പ്രായപൂർത്തിയായ പൗരന്മാരെല്ലാവരും വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എല്ലാവരും എടുക്കണം. അപ്രകാരം വ്യക്തികൾ സ്ഥാനാർത്ഥികളെ നോക്കിയും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ നോക്കിയും തീർച്ചയായും മികച്ചവരെന്ന് കാണുന്നവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, സഭ ഒരു കാലത്തും രാഷ്ട്രീയത്തിൽ ഇടപെടുകയോ രാഷ്ട്രീയം പറയുകയോ ഏതെങ്കിലും പ്രത്യേകമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അവർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും സഭയുടെ നിലപാട് അത് തന്നെയാണ്. ഒരു പ്രത്യേക കാൻഡിഡേറ്റിനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ മുന്നണിക്കോ വോട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരു രീതി നമുക്കില്ല. മറിച്ച് വിശ്വാസികൾ പ്രബുദ്ധരാണ്. രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ള, സാംസ്കാരികമായ ഔന്നത്യമുള്ള, തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ള, ഇപ്പോൾ നമ്മുടെ നാടും നമ്മുടെ ദേശവും നമ്മുടെ രാജ്യവുമൊക്കെ എത്തി നിൽക്കുന്ന ഈ ദശാസന്ധിയെക്കുറിച്ച് വളരെ ബോധ്യങ്ങളുള്ള ജനങ്ങളാണ് തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയും സഭാ നേതൃത്വം ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മുന്നണിക്കോ വോട്ട് ചെയ്യണമെന്ന് പറയേണ്ടുന്ന ഒരു സാഹചര്യവുമില്ല. അത് കാലാകാലങ്ങളായി സഭ പുലർത്തി വരുന്ന ഒരു നിലപാടാണ്. അതിലിപ്പോഴും വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അതേസമയം ഇന്ത്യൻ ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളും നിലനിൽക്കണമെന്ന് സഭ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാക്കന്മാർ നമുക്ക് വേണ്ടി വാങ്ങിത്തന്ന സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം, ഇവയുടെ മേലുള്ള കടന്നുകയറ്റം ഉണ്ടാകുന്നുണ്ടോ, മാധ്യമങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നുണ്ടോ എന്നൊക്കെയുള്ള ആശങ്കകൾ തീർച്ചയായും പൊതുസമൂഹത്തിൽ പല തരങ്ങളിലായി ഉയർന്നു വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് തോന്നുന്നു അതിന് കാരണമായി തോന്നുന്നൊരു കാര്യം, സ്വീഡൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വി-ഡെം എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി എന്ന ഒരു ഇൻ്റർനാഷണൽ അന്താരാഷ്ട്ര പഠന കേന്ദ്രം ഇന്ത്യൻ ജനാധിപത്യത്തെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: തിരഞ്ഞെടുപ്പുള്ള ഒരു ഏകാധിപത്യം എന്ന്. ഇത് അധികം കാലമായില്ല അങ്ങനെയൊരു വിമർശനാത്മകമായ ഒരു പഠന റിപ്പോർട്ട് പുറത്തു വന്നിട്ട്. എന്തുകൊണ്ടാണ് അപ്രകാരം സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ചില ഏകാധിപത്യ പ്രവണതകളും സ്വേച്ഛാധിപത്യ പ്രവണതകളും ജനാധിപത്യത്തിലേക്ക് നൂഴ്ന്നു കയറിയിട്ടുണ്ട് എന്നുള്ളത് തികച്ചും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പൗരന്മാരുടെ പൗരാവകാശങ്ങളിലേക്ക്, പ്രത്യേകിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യത്തിലേക്ക്, അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്കൊന്നും കൈകടത്തുന്ന നിലപാടുകൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് തീർച്ചയായും. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ജനാധിപത്യം നിലനിൽക്കണം. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ചത് മുതൽ, ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി ഉയർത്തപ്പെട്ടത് മുതൽ ഇന്ത്യയിലെ പൗരന്മാരനുഭവിച്ചു വരുന്ന ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അത് ധ്വംസിക്കപ്പെടാൻ പാടില്ല എന്നുള്ളത് സഭയുടെ സുചിന്തിതമായ നിലപാടാണ്. അതോടൊപ്പം തന്നെ അതുമായി ചേർന്ന് പോകുന്നതാണ് ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. നമ്മുടെ രാഷ്ട്രപിതാക്കന്മാർ ഇതിനെ ഒരു മതേതര രാജ്യമായി വിഭാവനം ചെയ്തപ്പോൾ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ തന്നെ അത് എഴുതി വെക്കുമ്പോൾ അതിന് കൃത്യമായ നിലപാടുണ്ട്. ഏതെങ്കിലും ഒരു മതത്തെ പ്രീണിപ്പെടുത്തുന്ന തരത്തിലോ അല്ലെങ്കിൽ മതനിരാസമോ അല്ല, മറിച്ച് ഏതൊരു പൗരനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ വരുന്നു എന്നുള്ളതും ഏതെങ്കിലും ചില തീവ്ര മനസ്സുകളുള്ള വളരെ ചെറിയൊരു ന്യൂനപക്ഷം ഇപ്രകാരമുള്ള മതസ്വാതന്ത്ര്യത്തെയും മറ്റും ഹനിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതും വലിയൊരു ബുദ്ധിമുട്ടായി പ്രയാസമായി കാണുന്നുണ്ട് എന്നുള്ളതും നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇപ്രകാരമുള്ള ഫെഡറൽ ഭരണ സംവിധാനം നിലനിൽക്കേണ്ടതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് എന്നിങ്ങനെയുള്ള നമ്മുടെ ഭരണ സിസ്റ്റം തന്നെ ഫെഡറൽ സിസ്റ്റമാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വിഭാഗം കൈകടത്തുകയോ അവരുടെ അധികാരങ്ങൾ കവർന്നെടുക്കുകയോ ചെയ്യുന്ന ഒരു രീതി ഒരു കാരണവശാലും ആശാസ്യമല്ല എന്നുള്ളതും അപ്രകാരമുള്ള രീതികളെയൊക്കെ മാറ്റി നിർത്തേണ്ടതാണ് എന്നുള്ളതും തീർച്ചയായും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വിശ്വാസികളായ വോട്ടർമാരുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
സഭയുടെ നിലപാടുകളെല്ലാം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പ്രത്യക്ഷത്തിൽ തന്നെ വിശ്വാസി സമൂഹത്തെ ബാധിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ ഏതെല്ലാം വിഷയങ്ങളായിരിക്കും സഭ ഉയർത്തിക്കാട്ടുന്നത്?
ഓക്കെ, തീർച്ചയായും ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിലപാടുകളാണ് സഭ കാലാകാലങ്ങളായി സ്വീകരിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയും രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായി ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായും പരിഗണിക്കപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്. അതിൽ വളരെ പ്രധാനമായും ഞാൻ കാണുന്ന ഒരു വിഷയം തുടർച്ചയായി നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വന്യമൃഗ ആക്രമണമാണ്. ഒത്തിരിയേറെ പേരുടെ ജീവൻ ഹനിക്കുന്ന തരത്തിലേക്കത് മാറിയിട്ടുണ്ട്. ജീവനും സ്വത്തിനും ഹാനി ഉണ്ടാകുന്ന തരത്തിൽ ഇതൊരു ദുരന്തമായി പര്യവസായി ആയിട്ടുണ്ട്. ഇതൊരു സംസ്ഥാന സർക്കാർ ഒരു ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു സത്വരമായ നടപടികൾ ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ അത് ഒന്നോ രണ്ടോ ദിവസം വാർത്തയാകുന്നു. അതല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റോ അതിനു വേണ്ട എന്തെങ്കിലും തുക പ്രഖ്യാപിക്കുന്നു, കോമ്പൻസേഷന് കൊടുക്കുന്നു, അതോടുകൂടി അത് അവസാനിക്കുന്നു. ഫോളോ അപ്പുകൾ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയും മലയോര മേഖലയിലും വനാതിർത്തി പ്രദേശങ്ങളിലും ജീവിക്കുന്ന മനുഷ്യർ, പ്രത്യേകിച്ച് കർഷകർ, പാവപ്പെട്ടവർ വലിയ ഭീതിയിലാണ്. അവരുടെ ആശങ്ക നീക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും നടക്കുന്നില്ല എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. വനം വകുപ്പ് നിഷ്ക്രിയമാണോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വലിയ ആശങ്കയിലും വേദനയിലും ഭയത്തിലുമാണ് മലയോര മേഖലയിലുള്ള മനുഷ്യർ, വനാതിർത്തികളിൽ താമസിക്കുന്ന മനുഷ്യരുള്ളത്. വന്യമൃഗങ്ങളെ വനാതിർത്തിക്കുള്ളിൽ തന്നെ സംരക്ഷിക്കാൻ വേണ്ട നിയമ നടപടികൾ സത്വരമായി ഗവൺമെൻറ്റുകൾ, ബന്ധപ്പെട്ട അധികാരികൾ, വനം വകുപ്പ് സ്വീകരിക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു 1972 വന്യജീവി സംരക്ഷണ വകുപ്പ് 2002 ഒരു തവണ അത് റിവൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും അതിപ്പോഴും സംരക്ഷിക്കുന്നത് വന്യമൃഗങ്ങളുടെ അല്ലെങ്കിൽ വനങ്ങളുടെ അവകാശങ്ങൾ എന്നതിൽ മാത്രമായി മാറിയിട്ടുണ്ട്. മനുഷ്യരേക്കാൾ ഉപരിയായി വന്യമൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു നിലപാടും നമുക്ക് അംഗീകരിക്കാൻ പറ്റിയല്ല. അങ്ങനെയുള്ള ഒരു നിയമങ്ങളും അംഗീകരിക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് തന്നെയും ഇപ്രകാരമുള്ള നിയമങ്ങൾ റിവൈസ് ചെയ്യപ്പെടണം. അത് മനുഷ്യർക്ക്, കർഷകർക്ക് അനുകൂലമായ തരത്തിൽ നിർവചിക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തുകൊണ്ടാണ് 1972 ഇപ്രകാരം ഒരു നിയമം പാസ്സാക്കിയതെന്ന് ചോദിച്ചാൽ, അനിയന്ത്രിതമായ മനുഷ്യൻ്റെ ചൂഷണങ്ങൾ വഴിയായിട്ട് ചില മൃഗങ്ങളെങ്കിലും വംശനാശ ഭീഷണി നേരിടുന്നു എന്ന പ്രശ്നം കൊണ്ടാണ്. എന്നാൽ ഇപ്പം പ്രശ്നം അതല്ല. ഇപ്പം വന്യജീവികൾ പെറ്റുപെരുകി ധാരാളമായിരിക്കുന്നു. അവ വനത്തിൻ്റെ ആവാസ മേഖലയിൽ നിന്നും നാടിൻ്റെ ആവാസ മേഖലയിലേക്ക്, ജനങ്ങൾ ജീവിക്കേണ്ട ഇടങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ളത് വളരെ ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയും ഇപ്രകാരമുള്ള വന്യജീവി ആക്രമണങ്ങൾ ഒന്നാമതായി എല്ലാ തിരഞ്ഞെടുപ്പുകളിലും, പ്രത്യേകിച്ച് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ എല്ലാ പൗരന്മാരുടെയും മനസ്സുകളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രണ്ടാമതായി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം കാർഷിക വിളകളുടെ വിലയിടിവാണ്. കാർഷിക വിളകളെന്ന് പറയുമ്പോൾ അത് കേവലം ഒരു നെല്ലിനെയോ റബ്ബറിനെയോ മാത്രമല്ല ഞാൻ പറയുന്നത്. കർഷകരായ എല്ലാ മനുഷ്യർക്കും അവർ ചെയ്യുന്ന കാർഷിക, അവർ പിന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന നാണ്യവിളകൾക്ക് അർഹമായ താങ്ങുവില പ്രഖ്യാപിക്കുകയും അതുവഴിയായി ജനങ്ങൾക്ക് കാർഷിക ഉപാധിയിലൂടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ട സാമ്പത്തികമായ സുസ്ഥിരത ഉറപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പിന്നാക്കം പോകുന്നു എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്നൊരു കാര്യമാണ്. മൂന്നാമതായി എനിക്ക് തോന്നുന്നൊരു കാര്യം, ക്രിസ്ത്യാനികൾക്ക് നേരെ ആവർത്തിച്ച് ആവർത്തിച്ച് പല സ്ഥലങ്ങളിൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതും വലിയൊരു ആശങ്ക ഉളവാക്കുന്ന കാര്യമാണ്. ഞാനതിനെ വർഗീയമായൊന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഇതെന്തുകൊണ്ട് ഇപ്രകാരം ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതും ഇപ്രകാരം ആവർത്തിക്കപ്പെട്ടിട്ടും കൃത്യമായ നിയമ നടപടികളിലൂടെ എന്തുകൊണ്ടാണ് ഗവൺമെൻറ്റുകൾ ഇപ്രകാരമുള്ള ആക്രമണ സംഭവങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കാത്തത് എന്നുള്ളതും കൃത്യമായ നിയമപരിരക്ഷ നൽകാത്തത് എന്നുള്ളതും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയും തുടർച്ചയായി ഉണ്ടാകുന്ന ക്രൈസ്തവർക്ക് നേരെയും, ഞാനത് പറയുമ്പോൾ ക്രൈസ്തവ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ദേവാലയങ്ങൾ, വിശ്വാസികൾ പ്രാർത്ഥനകൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന ദേവാലയങ്ങൾ തീയിട്ട് നശിപ്പിക്കുന്നു, അവ തച്ചു തകർത്ത് കളയുന്നു. യേശുദേവൻ്റെയും അതുപോലെ തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മറ്റു വിശുദ്ധരുടെയും മറ്റും രൂപങ്ങളും മറ്റും തകർക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നു. അത് വീഡിയോ എടുത്ത് സോഷ്യൽ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു. എന്ന് മാത്രമല്ല, കത്തോലിക്ക മിഷണറിമാർ മുതൽ, അത് വൈദികരാകട്ടെ, സന്യസ്തരാകട്ടെ, കത്തോലിക്ക വിശ്വാസികളുടെ നേതാക്കന്മാർ തന്നെ ആകട്ടെ, ഒത്തിരിയേറെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകമായും ലോകമെമ്പാടും പ്രത്യേകിച്ച് ഭാരതത്തിൽ ശ്ലാഘിക്കപ്പെടുന്ന രണ്ട് മേഖലകൾ ക്രിസ്ത്യാനികളുടെ കൃത്യമായ കയ്യൊപ്പ് ചാർത്തപ്പെട്ടിട്ടുള്ള മേഖലകളാണ്. ഒന്ന് വിദ്യാഭ്യാസ മേഖലയും രണ്ടാമത്തേത് ആതുര സേവന മേഖലയും. ഈ രണ്ട് മേഖലകളിൽ പോലും നമ്മുടെ സ്കൂളുകളും നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ ആശുപത്രികളും മറ്റും ഇപ്രകാരമുള്ള ആക്രമണങ്ങൾ നേരിടുന്നു എന്നുള്ളത് തീർച്ചയായും വലിയ ആശങ്ക നേരിടുന്ന ഒരു കാര്യമാണ്. ഇപ്രകാരമുള്ള പ്രശ്നങ്ങളെ വേണ്ട രീതിയിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് നേരിടാനും അമർച്ച ചെയ്യാനും വേണ്ട നിയമപരിരക്ഷയും അതുപോലെ ഗവൺമെൻറ് സത്വരമായ ഇടപെടലുകളും നമ്മൾ ആവശ്യപ്പെടുകയാണ്. നാലാമതായി എനിക്ക് തോന്നുന്നു, വോട്ട് ചെയ്യാൻ പോകുന്ന മനുഷ്യരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം, ക്ഷേമ പെൻഷനുകൾ കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളത് പാവപ്പെട്ട മനുഷ്യരെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അത് മാസങ്ങളോളം തന്നെയും ലഭിക്കാതെ വരുന്നു. ക്ഷേമ പെൻഷൻ കിട്ടുന്നത് കൊണ്ട് മാത്രം ജീവസന്ധാരണം സാധ്യമാകുന്ന പാവങ്ങളായ മനുഷ്യരുണ്ട്. അവർ വലിയ ആശങ്കയിലാണ്. അത് ട്രഷറിയിൽ പണമില്ല എന്ന് പറഞ്ഞതുകൊണ്ടോ കേന്ദ്ര ഗവൺമെൻറ് പൈസ തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടോ നമുക്ക് മാറി നിൽക്കാൻ പറ്റുന്നൊരു കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. അതിനു വേണ്ട കൃത്യമായ ഇടപെടലുകൾ ബന്ധപ്പെട്ട സർക്കാരുകൾ, സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടതാണ് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഞാൻ കാണുന്നത് വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന അനിയന്ത്രിതമായ രാഷ്ട്രീയം. ക്യാമ്പസ് രാഷ്ട്രീയം വേണ്ട എന്നൊന്നും നമ്മൾ പറയുന്നില്ല. മറിച്ച് അനിയന്ത്രിതമായ രീതിയിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം ബുദ്ധിമുട്ടുകൾ ഉളവാക്കുന്നുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളെ കലുഷിതമാക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സമകാലികമായ ഒത്തിരിയേറെ അനുഭവങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഇത് പറയുമ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു ഉദാഹരണം മാത്രം എടുത്തു പറയുന്നില്ല. മറിച്ച് ഒത്തിരിയേറെ രാഷ്ട്രനിർമ്മിതിക്ക് വേണ്ടിയിട്ട് സ്കൂളുകളിലും അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ രാഷ്ട്രീയമാകാം, നിയന്ത്രിതമായ രാഷ്ട്രീയമാകാം. പക്ഷേ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പാർട്ടികളുടെയും ചട്ടുകങ്ങളായി വിദ്യാർത്ഥികൾ മാറുന്നു എന്ന കാരണത്താൽ അവരുടെ പഠനം കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതും അതുകൊണ്ട് തന്നെയും കലാലയങ്ങൾ കലാപകലുഷിതമാകുന്നു എന്നുള്ളതും ആശങ്കയോടുകൂടെ തന്നെ പൊതുസമൂഹം നോക്കിക്കാണുന്നൊരു കാര്യമാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിലില്ലായ്മ മൂലം ഒത്തിരിയേറെ യുവാക്കൾ വിദേശ രാജ്യങ്ങളിലേക്കും മറ്റും കുടിയേറുന്നു എന്നുള്ളതാണ്. അത് ഒന്നോ രണ്ടോ പേരല്ല കേട്ടോ. ഈ അടുത്ത നാളുകളിലായി വലിയ തോതിൽ നമ്മുടെ യുവാക്കൾ വിദേശ രാജ്യങ്ങളിലേക്കും മറ്റും കുടിയേറുന്നുണ്ട്. അവർ നേരിടുന്ന വലിയൊരു പ്രശ്നമെന്ന് പറയുക, നമ്മുടെ PSC പോലുള്ള സംവിധാനങ്ങൾ കെടുകാര്യസ്ഥത മൂലം, അഴിമതി മൂലം, പിൻവാതിൽ നിയമനങ്ങൾ മൂലം ഒത്തിരിയേറെ പ്രശ്നങ്ങൾ മെറിറ്റിലേക്ക് വന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കന്മാർ നേരിടുന്നു എന്ന കാരണങ്ങൾ കൊണ്ട് ഇവിടെ നിന്നാൽ ജോലി കിട്ടിയേല എന്നുള്ള ഒരു ചിന്ത കൊണ്ട് ഭയപ്പാടോടുകൂടെ, ആശങ്കയോടുകൂടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും മറ്റുമുള്ള ഒഴുക്ക് ശക്തമാണ്. അത് വലിയൊരു പ്രശ്നമായി നമ്മൾ കാണേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മറ്റൊരു കാര്യം, റേഷൻ കൃത്യമായി കിട്ടാത്തത് കൊണ്ട് മസ്റ്ററിങ്ങിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ലാഘവവൽക്കരിക്കുന്നുണ്ട് ചിലരെങ്കിലുമൊക്കെ, സർക്കാർ സംവിധാനങ്ങളും മറ്റും. പക്ഷേ അപ്രകാരം പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന ഇപ്രകാരമുള്ള നടപടികൾ എങ്ങനെയാണ് മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുക? അതുകൊണ്ട് പാവങ്ങളായ മനുഷ്യർക്ക് ലഭിക്കേണ്ട ഇപ്രകാരമുള്ള റേഷൻ സിസ്റ്റവും മറ്റും കൃത്യമായി അവർക്ക് ലഭിക്കണമെന്നുള്ളതൊരു ആവശ്യമാണ്. ഈ ഒരു കാര്യത്തിൽ സത്വരമായ നിലപാടുകൾ ഉണ്ടാകണം, നടപടികൾ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യമെന്ന് പറയുക. പ്രധാനപ്പെട്ട മറ്റൊരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നത്, ക്രൈസ്തവരുടെ ന്യൂനപക്ഷാവകാശങ്ങൾ കവർന്നെടുക്കപ്പെടുന്നു എന്നുള്ള ഒരാശങ്ക ക്രൈസ്തവരായ വിശ്വാസികളുടെ ഇടയിൽ ധാരാളമായിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ JB Koshy കമ്മീഷനും മറ്റും നിലവിൽ വന്നെങ്കിലും അവർ ക്രൈസ്തവരായ മനുഷ്യരെ കണ്ട് കൃത്യമായ നയരൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും അത് പൊതുസമൂഹത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കാനോ സംസ്ഥാന ഗവൺമെൻറ് അതുമായി മുമ്പോട്ട് പോകേണ്ട നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായിട്ടില്ല. ക്രൈസ്തവരായ കത്തോലിക്കരായ നമ്മൾ ഉൾപ്പെടുന്ന സമിതികളെ വെച്ച് ഇതിനെ പഠനം നടത്തുകയും കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് JB commission, Koshy കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ പറയപ്പെട്ടിരിക്കുന്ന നടപടികൾ തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തീർച്ചയായും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വിശ്വാസികളായ വോട്ടർമാരുടെ മനസ്സിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ വിഷമാവസ്ഥയെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പേരിനു വേണ്ടി ഒരു കമ്മീഷൻ സ്ഥാപിച്ചിട്ട് എന്തുകൊണ്ടാണ് നടപടികൾ ഉണ്ടാകാത്തത് എന്ന് ജനം ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ ഇപ്രകാരമുള്ള പ്രശ്നങ്ങളിൽ തീർച്ചയായും ഇടപെടലുകൾ ആവശ്യമാണ്. അതോടൊപ്പം ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട മറ്റൊരു മേഖല എനിക്ക് തോന്നുന്നത്, സ്കൂളുകളിലും മറ്റും പാഠപുസ്തകങ്ങളിൽ നിന്നും ചരിത്രത്തെ തന്നെയും മാറ്റി എഴുതുന്ന തരത്തിൽ, അപനിർമ്മിക്കുന്ന തരത്തിൽ ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ചരിത്രം ചരിത്രമായി തന്നെ നിലനിൽക്കണം. അത് നമ്മുടെ രാഷ്ട്രപിതാക്കന്മാരും നമ്മുടെ പിതാമഹന്മാരും നമുക്ക് നേടിത്തന്ന വലിയൊരു അമൂല്യമായ സമ്പത്താണ്. പക്ഷേ അതിന് വലിയ രീതിയിൽ അപഭ്രംശമുണ്ടാകുന്നുണ്ട്, അപനിർമ്മിതികൾക്ക് വിധേയമാകുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്, പരിഹാരമുണ്ടാകേണ്ട ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇപ്രകാരം സ്വേച്ഛാധിപത്യ പ്രവണതകളും ഏകാധിപത്യ പ്രവണതകളും മറ്റും ചെറുക്കുകയും എന്നാൽ കൃത്യമായി നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും മുന്നണികൾക്കും അനുകൂലമായി വിശ്വാസികളായ വോട്ടർമാർ ചിന്തിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ഒപ്പം തന്നെ നമ്മൾ എത്രത്തോളം പ്രതീക്ഷയുണ്ട്, നമ്മൾ ഇത്രത്തോളം മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളിൽ എത്രത്തോളം പരിഹാരം നേടാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതിൽ സഭയുടെ ഒരു
നമ്മൾ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. നിരാശപ്പെടുത്തുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. തിരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റും നമ്മുടെ അടുക്കൽ വന്ന് സംസാരിക്കുന്നതും അവരിറക്കുന്ന പ്രകടന പത്രികയും മറ്റും വളരെ മനോഹരമാണ്. പക്ഷേ അതിനുശേഷം അവർ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ നിരാശപ്പെടുത്തുന്നത്. എങ്കിലും നമ്മൾ വരുന്ന തിരഞ്ഞെടുപ്പിനെ വലിയ പ്രത്യാശയോടെയാണ് കാണുന്നത്. നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ കൃത്യമായി പരിഗണിക്കപ്പെടുമെന്നും അതുവഴിയായിട്ട് നമ്മുടെ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്നും തന്നെയാണ് കരുതുന്നത്. ഇത് ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടിയോ ഒരു മതത്തിന് വേണ്ടിയോ മാത്രമായിട്ട് പറയുന്ന കാര്യമല്ല. എല്ലാവർക്കും അവരവരുടെ പൗരാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ പ്രത്യാശയോടുകൂടെ നമുക്ക് മുമ്പോട്ട് പോകാം. നിരാശപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും സംഭവിക്കാതിരിക്കട്ടെ. സന്തോഷകരമായി സംതൃപ്തിയോടുകൂടെ ജീവിക്കുന്ന ഒരു മനോഹരമായ ഇന്ത്യയാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിലുള്ളത്. അതിന് ഹാനികരമാകുന്ന തരത്തിലുള്ള ഒരു കാര്യവും വിജയിക്കാതിരിക്കട്ടെ.